പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇഷയുടെ കാര്യത്തിൽ സുപ്രധാനമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അഭിഷേക്. ഇത് പുതിയൊരു തിരിച്ചടി ഉണ്ടാക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും ഇഷയെയും അതുപോലെ തന്നെ അഭിഷേകിനെയും ഒന്നിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ ദേവബാല. മാത്രവുമല്ല, അവൻ പറഞ്ഞത് നടപ്പിലാക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ചെയ്യും, ആ കാര്യം എനിക്ക് ഉറപ്പാണ്. പക്ഷേ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഒരിക്കലും ഞാനത് സമ്മതിക്കുകയില്ല. എനിക്ക് അത് വാശി തന്നെയാണ്. എൻ്റെ ജീവിതമാണ് അഭിഷേക് തകർക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അത് സംരക്ഷിക്കുക എന്നുള്ള കാര്യം എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയതാണ്. ഞാൻ അതുകൊണ്ട് തന്നെ കുറച്ച് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ദേവബാല. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് ഇഷയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ദേവബാലയുടെ കടന്നുവരവ് ഇഷയെ ഞെട്ടിച്ചതിനെ തുടർന്ന് എന്തിനാണ് ദേവബാല വന്നിരിക്കുന്നത് എന്ന് ഇഷ ചോദിക്കുന്നു. ഇതോടെ എൻ്റെ ജീവിതമാണ് നീ കാരണം തകരുന്നത് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ദേവബാല. പക്ഷേ ഞാൻ യാതൊന്നും ചെയ്തിട്ടില്ലല്ലോ. നീ പറഞ്ഞതുപോലെ തന്നെ ഞാനിപ്പോൾ അഭിഷേകിനെ എൻ്റെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിനക്ക് യാതൊരു വിധത്തിലും പേടിക്കേണ്ട ആവശ്യവുമില്ല. അതൊക്കെ ശരിയായിരിക്കാം. നീ പറയുന്നത് പോലെ തന്നെ നീ പ്രവർത്തിച്ചിട്ടും ഉണ്ടായിരിക്കാം. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. ഇപ്പോൾ എന്നെ വെല്ലുവിളിച്ചിരിക്കുകയാണ് അഭിഷേക്, എന്നെ ഉപേക്ഷിച്ച് നിന്നെ സ്വന്തമാക്കുമെന്ന്. അത് ഞാൻ എങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിക്കുക? എനിക്ക് എൻ്റെ ജീവിതം ഇമ്പോർട്ടൻ്റ് ആണ്. ആ ജീവിതം വിട്ടുകളഞ്ഞുകൊണ്ട് ഞാൻ യാതൊന്നിനും തയ്യാറല്ല. എനിക്ക് എൻ്റെ അഭിഷേകവുമായി ജീവിക്കണം. അത് എനിക്കുള്ള വാശി തന്നെയാണ്. മറ്റൊരാളെ കൊണ്ട് ഇനി എനിക്കൊരു പ്രശ്നം ഉണ്ടാക്കരുത്. ഞാൻ അതിന് അനുവദിക്കുകയില്ല. ഞാൻ യാതൊരു പ്രശ്നവും ഇഷയുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടില്ല. ഇഷയാണ് ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇഷ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ദേവബാല പറയുന്നത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ദേവബാലയുടെ ജീവിതം തകർക്കുന്നതിനായി ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ദേവബാലയും തിരിച്ചറിയണം. ഞാനിപ്പോൾ അഭിഷേകിനെ കാണാറ് പോലുമില്ല. പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ അടുക്കുക? ദേവബാല തന്നെ പറയൂ. ദേവബാലയുടെ ചിന്തകൾ കുറച്ചൊക്കെ തെറ്റാണ്. അത് ശരിയായിരിക്കാം, ഞാൻ ചിന്തിക്കുന്നത് തെറ്റായിരിക്കാം. പക്ഷേ എൻ്റെ മുന്നിൽ വെച്ച് എൻ്റെ ഭർത്താവാണ് പറഞ്ഞത് ഇഷയെ സ്വന്തമാക്കുമെന്നും ഇഷയെ മറക്കാൻ സാധിക്കുകയില്ല എന്നുമുള്ള കാര്യങ്ങൾ. അങ്ങനെ അയാൾ പറയുമ്പോൾ എങ്ങനെയാണ് എനിക്ക് ജീവിതം സന്തോഷകരമായി മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുക? നിന്നെ പോലെ തന്നെ ഞാനും ഒരു സ്ത്രീയല്ലേ? ഞാനും ഭർത്താവിൻ്റെ സ്നേഹം ആഗ്രഹിക്കുന്നുണ്ടാകില്ലേ? അതെന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത്? ഇത് കേൾക്കുന്ന ഇഷ, എനിക്ക് കഴിയാൻ സാധിക്കുന്നതെല്ലാം ഞാൻ നിനക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും എനിക്ക് കൂടുതലൊന്നും ഈ കാര്യത്തിൽ ചെയ്യാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദേവബാലയുടെ ജീവിതം തകർക്കുന്നതിനായി ഞാൻ ഒന്നും തന്നെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഞാനും ഒരു സ്ത്രീയാണ്, എനിക്കും കാര്യങ്ങൾ മനസ്സിലാകും. അഭിഷേകൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. പക്ഷേ അന്ന് ദേവബാലയെക്കുറിച്ച് എനിക്ക് യാതൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അഭിഷേകിനെ പ്രണയിച്ചത്. ഇപ്പോൾ ദേവബാലയെക്കുറിച്ച് അറിഞ്ഞതിനെ തുടർന്ന് ഞാൻ അഭിഷേകിനെ പ്രണയിക്കാറേയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ എൻ്റേതായ രീതിയിൽ എൻ്റേതായ ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. മറ്റാർക്കും ഒരു പ്രശ്നവും ഉണ്ടാക്കാതെയാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. അതുകൊണ്ട് എന്നെ ഉപദ്രവിക്കാതിരിക്കുന്നതിന് വേണ്ടി ദേവബാലയും ആ ഒരു സന്മനസ് കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേൾക്കുന്ന ദേവബാല, നിങ്ങൾ തമ്മിൽ ഒത്തുകളിക്കുകയാണോ എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ജീവിതം എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഞാനത് പറയാനാണ് വന്നത്. എൻ്റെ ജീവിതം വെച്ചുകൊണ്ട് നിങ്ങൾ കളിക്കുന്നത് കണ്ടു നിൽക്കാൻ എനിക്ക് സാധിക്കുകയില്ല. ഞാൻ പ്രതികരിക്കും. അത് എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ചെയ്യും എന്നുള്ള കാര്യം നിന്നെ ഓർമ്മിപ്പിക്കാനാണ് ഞാനിപ്പോൾ ഇവിടേക്ക് കടന്നു വന്നത്. ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ പ്രശ്നം വഷളാകുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. വെറുതെ എന്നെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ബുദ്ധിമുട്ടുകൾ രണ്ടു കൂട്ടർക്കും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി വേണം മുന്നിലേക്ക് പോകാൻ എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ദേവബാല. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇഷയുടെ മുന്നിൽ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഇഷ വിചാരിച്ചിരുന്നതല്ല. ഇനി എന്തു ചെയ്യും എന്നുള്ള ചോദ്യവും ബാക്കിയായതിനെ തുടർന്ന് അഭിഷേകിനോട് ഇതേപ്പറ്റി സംസാരിക്കുന്നത് ശരിയല്ല എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, കാര്യങ്ങൾ ഇനി കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുപോകണമെന്നും അഭിഷേകിൻ്റെയും അതുപോലെ തന്നെ ദേവയുടെയും ജീവിതത്തിലൊരു പ്രശ്നമായി ഉണ്ടാകരുത് എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.